പിള്ളേരെ കാണിക്കാൻ പാടില്ല, കേസാ.
ഇവിടെ.
ആരെയും കാണാനില്ലല്ലോ. ഇതിന്റെ പോസ്റ്റർ.
അവിടെ പോയെന്നോ?
നീ വാടാ, നീ വാടാ.
സ്വപ്നസുന്ദരി.
ഞാനിന്ന് സ്വപ്നസുന്ദരി movie, എൻ്റെ റിലേറ്റീവ് ഒക്കെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുമ്മ ഷാൻസി സലാം, അതുപോലെ തന്നെ സാജിദ്, ഈ സിനിമയിൽ പ്രധാനമായിട്ട് ജിൻഡോ, ബിഗ് ബോസിലുണ്ടായിരുന്ന ജിൻഡോ ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഫിലിമാണ്. അപ്പൊ അത് കാണാനായിട്ട് ഇന്ന് വന്നേക്കുവാ. Hi Basil Shibu, welcome to my live. അപ്പൊ ഞാനിന്ന് സ്വപ്നസുന്ദരി movie കാണാൻ വന്നേക്കാണ്. പുതുമുഖങ്ങളുടെ ഒരു മൂവിയാ. അപ്പൊ വേറെ ആരും കാണുന്നില്ലല്ലോ, ബിബിതി ഒന്നും ഇല്ലെന്ന്. അപ്പൊ സിനിമ കാണാനായിട്ട് അതെ, ഇത് കുഞ്ഞിമ്മ പ്രധാനമായിട്ട്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ സിനിമയാണ് സ്വപ്നസുന്ദരി. ഇന്ന് 25-ാമത്തെ ദിവസം ഓടിക്കൊണ്ടിരിക്കുകയാണ്. മൂവാറ്റുപുഴ ഹൈലൈറ്റ് മാളിലാണ്. അപ്പോൾ ഞങ്ങളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വലിയ സന്തോഷമാണിത്. ഇതിൻ്റെ ഡയറക്ടർ KJ Philip UK-യിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു കൂട്ടായ്മയുടെ ഫലമായിട്ടുണ്ടായ ഒരു സിനിമയാണ് സ്വപ്നസുന്ദരി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വരെ ഓടുമെന്നും ഇത്രയും ജനങ്ങൾ ഇത് ഏറ്റെടുക്കുമെന്നും ഞങ്ങൾ സ്വപ്നത്തിലൊരു പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. നിങ്ങളും കാണുക, പടത്തെ വിജയിപ്പിക്കുക.
അപ്പൊ ഇതെന്റെ കുഞ്ഞുമ്മയാണ്. ഇത് പുതുമുഖങ്ങളുടെ മാത്രം, എന്താ ഒരുപാട് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിനിമയാണ്. Hi Basil, hello Basil Shibu hello പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് നമ്മുടെ ലൈക്കും ചെയ്തിട്ടുണ്ടല്ലോ. വേറെ ആരെയും കാണുന്നില്ലല്ലോ. അപ്പൊ ഇത് കാണാൻ എന്റെ കുറെ റിലേറ്റീവ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് അമ്മാമ്മ 5 പേര് വന്നിട്ടുണ്ടല്ലോ. ഹലോ കേശവ്, ഞങ്ങളൊരു movie കാണാൻ വന്നേക്കാണ്, പുതുമുഖങ്ങളുടെ സ്വപ്നസുന്ദരി movie.
ആരൊക്കെയത്?
തോടാസ ക്യാമറ നീച്ചേ ടു കരോമോ പ്ലീസ്. ഓക്കെ.
ആയുഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ദേ ഞാനൊരു ഫിലിം കാണാൻ വന്നേക്കാണ്. ഇത് നമ്മുടെ സിനിമയുടെ പ്രധാനപ്പെട്ട ആളാണ്.
ഞാൻ മലയാള സിനിമയിലെ ആദ്യത്തെ വനിതാ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. എൻ്റെ സിനിമയാണ് ഈ സ്വപ്നസുന്ദരി എന്ന് പറയുന്ന movie.
34 പേര് Live.
അതിനകത്ത് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. കൂടാതെ എൻ്റെ പ്രൊഡ്യൂസറാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു പടം 25-ാമത്തെ ദിവസം ഹൈലൈറ്റ് മാളിൽ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കേക്ക് മുറിക്കലും ഫംഗ്ഷനുമായിട്ട് എല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ ആർട്ടിസ്റ്റുകളൊക്കെ
കേശവ് നൈസ് വാട്ടർമെലൺ ഇട്ടിട്ടുണ്ടല്ലോ.
നിരവധി ആളുകൾ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇവരൊക്കെ കാണിച്ചു കൊടുക്കുക.
ഓ, വാട്ടർമെലൺ. ഇതൊക്കെ ഈ ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ.
ലൈല ചങ്ങനാശ്ശേരി
ഹായ്.
ചെയ്ത ക്യാരക്ടർ
ഞാൻ ചെയ്ത ശിവജ ഗുരുവായൂരിന്റെ ഒരു പേരായിട്ടാ ചെയ്ത കാമുകിയായിട്ട് ജിന്റോയുടെ ഇതിനകത്തായിരുന്നു. അത് കാണാൻ വേണ്ടി ഇപ്പൊ വന്നതാ. ഓക്കെ.
എന്റെ കുറേ റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്.
ഇവിടെ ബോച്ചേട്ടാ അവര് പറഞ്ഞോ.
നമസ്കാരം. ഞങ്ങൾ സ്വപ്നസുന്ദരി എന്ന സിനിമയുടെ 25-ാമത്തെ ദിവസത്തിന്റെ ഭാഗമായിട്ട് മൂവാറ്റുപുഴ അല്ലേ, മൂവാറ്റുപുഴ ഹൈ സ്ട്രീറ്റ് സിനിമാസിൽ വന്നതാണ്.
ഹൈലൈറ്റ് മാൾ.
എന്തായാലും എൻ്റെ ഒരു ക്യാരക്ടർ നാട്ടുമ്പുറത്തുകാരനായ ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, ഒരു കോമഡി സബ്ജക്റ്റാണ് ചെയ്തിട്ടുള്ളത്. മുഴുനീള കോമഡി കഥാപാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രമുഖ താരങ്ങൾക്കൊപ്പം തന്നെ നല്ലൊരു സ്ക്രീൻ പങ്കിടാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് അവസരം തന്ന സാൻസി മേഡാണ് ഈ നിൽക്കുന്നത്. ആ സാൻസി മേഡാണ് എനിക്ക് ഈ സിനിമയിലേക്ക് എൻട്രി തന്നിട്ടുള്ളത്.
ഹായ്.
ഇത് നമ്മുടെ ഐമ എന്ന് പറയുന്ന ഒരു
ലൈവ്
ഹായ്, നമസ്കാരം.
സംഘടനയുടെ ഫൗണ്ടറാണ് വർഗീസ് ചേട്ടനാണ്. വർഗീസ് ചേട്ടാ, പറയൂ രണ്ടു വാക്ക് പടത്തെ കുറിച്ച്.
നല്ല സിനിമയായിരുന്നു. ഞാൻ കണ്ടായിരുന്നു പടം. നല്ല സിനിമയായിരുന്നു. ചെറിയ ബഡ്ജറ്റിലൊക്കെ ഇത്രയും നല്ല സിനിമ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് പുതിയൊരു ഐഡിയ ആണ്. ഞാൻ ഇത്രയും ഇതിൽ സിനിമയിലുണ്ടെങ്കിലും വലിയ ബിഗ് ബഡ്ജറ്റിൽ സിനിമ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിചാരമായിരുന്നത്. പക്ഷേ ഈ സിനിമ കണ്ടപ്പം നല്ല രീതിയിലുള്ള സംഘം സിനിമ എടുത്തിട്ടുണ്ട്. സിനിമ കൊള്ളാം, ഞാൻ കണ്ടു.
ഇത് ഐമ എന്ന് പറയുന്ന സംഘടനയുടെ നാഷണൽ വിങ് ട്രഷററാണ് അശ്വതി മാമാണ്. അശ്വതി മാമും ഈ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമയെ കുറിച്ച് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
നല്ല സിനിമയാണ്, എല്ലാവരും വന്ന് കാണുക. ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അസോസിയേഷൻ്റെ ആൾക്കാരെയൊക്കെ കയറ്റി കാണിപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും കാണുക. എത്ര
ഇന്ന് അഞ്ചാം ദിവസം
അഞ്ചാമത്തെ ദിവസമായി. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
നമ്മുടെ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്വപ്നസുന്ദരിയുടെ.
ഒന്ന് കാണിക്കൂ. നമസ്കാരം മാനെ.
നമസ്കാരം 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 നമസ്കാരം.
എന്തായാലും സ്വപ്നസുന്ദരി എന്ന് പറഞ്ഞ movie ഫിലിപ്പ് സാറിന്റെ സ്വപ്നമായിരുന്നു.
ഒരു സ്വപ്നമാണ്.
ഫിലിപ്പ് സാറിന്റെ ആ സ്വപ്നം പൂവണിഞ്ഞു. ഫിലിപ്പ് സാർ എന്തായാലും UK നിന്ന് കാണുന്നുണ്ട്. എന്തായാലും സാറേ, അപ്പൊ അവിടെ അടിച്ച് പൊളിക്കുകയാണ്, സെലിബ്രേഷൻ ഒക്കെ ഉണ്ട്, നമ്മുടെ ഷാൻസി മേഡം ഒക്കെ ഉണ്ട്.
അതെ അതെ,
അപ്പൊ എന്തായാലും സിനിമയിൽ അഭിനയിച്ച എല്ലാവർക്കും നല്ല ക്യാരക്ടറാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. സിനിമ നല്ലൊരു സിനിമയാണ്. അപ്പൊ 25-ാം ദിവസം ഹൈ സ്ട്രീറ്റ് മാൾ മൂവാറ്റുപുഴയിൽ ആഘോഷിക്കുകയാണ്. കേക്ക് മുറിയൊക്കെ ഉണ്ട്. അപ്പൊ കാണാൻ ഉള്ളവരൊക്കെ വരിക കേട്ടോ. സിനിമ കാണുക, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക അല്ലേ?
പൊളിച്ചെടുക്കുക.
ഇത് നമ്മുടെ നായികയുടെ ചെറുപ്രായത്തിൽ കൂട്ടുകാരിയായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. പേര് പറഞ്ഞോളൂ. ഇവാന. ഇവാന വന്നിരിക്കുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈ റേഞ്ചിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഹൈറേഞ്ച് ശാന്തമ്പാറ നിന്നാണ് വന്നത്. ഇവാനയുടെ ചുണ്ടൻസ് എന്ന് പറയുന്ന നമ്മുടെ ഹോം സ്റ്റേയിലാണ് നമ്മൾ അധിക ഭാഗവും ഷൂട്ട് നടത്തിയത്. ഇവരുടെ പേരൻസ് ആണെങ്കിലും നമുക്ക് എല്ലാവിധ സപ്പോർട്ടുമാണ് തന്നിരിക്കുന്നത്. കൂടാതെ നായകന്റെ ചെറുപ്രായം ചെയ്ത കുട്ടിയുടെ കൂട്ടുകാരനായിരുന്നു. ഇവരൊക്കെ കൂട്ടുകാരാണ്. അപ്പൊ ജോ എന്നാണ് പേര്. ജോ +2 പഠിക്കുകയാണ്. അപ്പൊ ആ ഒരു തിരക്കുകൊണ്ടാണ് ഇവരൊക്കെ പടത്തോട് പിന്നീട് കുറച്ച് അകന്ന് നിൽക്കുന്നത്. അപ്പൊ ജോയ്ക്ക് എന്താണ് പറയാനുള്ളത് അഭിനയത്തെ കുറിച്ച്? കണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ കലാകാരന്മാരായിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ഈ സ്വപ്നസുന്ദരി എന്ന് പറയുന്ന മൂവിയിലൂടെ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. കാരണം ഇവർക്കൊക്കെ നമ്മൾ സിനിമയിലെ ഭാഗവത്താകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും സിനിമയിലോട്ട് കടന്നു വരിക, നല്ല നല്ല വേഷങ്ങൾ ചെയ്യുക, ഞങ്ങളുടെ സ്വപ്നസുന്ദരിയെ പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ.
അപ്പൊ നമ്മൾ സ്വപ്നസുന്ദരി മൂവിയുടെ പുതുമുഖങ്ങളെ മാത്രം വെച്ചിട്ടുള്ള ഒരു ഇതാണ് കണ്ടത് കേട്ടോ. ഞങ്ങൾ ഇന്ന് ആ സിനിമ കാണാൻ വന്നേക്കാണ്. അപ്പോ ബേസിൽ ഷിബു നൈസ് ഇട്ടിട്ടുണ്ട്. ആരോ വാട്ടർ മെലൺ ഇട്ടിട്ടുണ്ടല്ലോ, അതെന്റെ കുഞ്ഞുമ്മയാണ് കേട്ടോ. നൈസ് ബ്ലാക്ക് വാട്ടർ മെലൺ. ശരിയല്ല കേശവ്, ഒരുപാട് പേരുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് പോകും. ഇതൊരു എന്താ എഡ്യൂക്കേഷൻ ചാനലാണ് കേട്ടോ, HELPING HANDS. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ, ഇന്ന് ഞാൻ ഒരു സിനിമ, ഞങ്ങളുടെ ഒരു ഫാമിലിയുടെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തൊരു ഫിലിമാണ് കേട്ടോ. ഒരു പുതുമുഖങ്ങളെ വെച്ച് ബിഗ് ബോസിലെ ജിൻഡോയൊക്കെ മെയിനായിട്ട് ക്യാരക്ടർ ചെയ്യുന്ന ഒരു ഫിലിമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളത് കാണാൻ വന്നതാണ്. അപ്പൊ അതിന്റെ അണിയറ പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അവരെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് കാണിച്ചാണ് കേട്ടോ. ദേ ഇതൊക്കെ ഇതിലുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. ബേസിൽ ഷിബു ഗുഡ്. അപ്പൊ പുതിയതായിട്ട് വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. HELPING HANDS എന്നാട്ടോ ചാനലിന്റെ പേര്. അപ്പൊ അത് അതിന്റെ പോസ്റ്റർ കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കേണ്ട പുതുമുഖത്തിലെ ഒരുപാട് ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സിനിമയാണിത്. ഇതിൽ മറ്റേ സാറും ജിൻഡോ, ഇതെന്റെ കസിനാണ് കേട്ടോ. ബേസിൽ ഷിബു ഗുഡ് എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. Thank you Basil Shibu for your support. ഇനി എന്റെ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ ഒരുപാട് പേര് കൂടിയിട്ടാണ് സിനിമയ്ക്ക് വന്നേക്കുന്നത്. ഇതെന്റെ അമ്മാമ്മ,
ഉം. ഞാനാണ് ഷാൻസി. അവിടെ എന്തെന്നാ വിളിക്കുന്ന സിനിമയില്?
ഇതെന്റെ അമ്മാമ്മ, ഇതെന്റെ ആന്റി, ഇതെന്റെ ചാച്ചൻ.
ഉം. ആ ആ
ചാച്ചന് ചെറിയ സ്ട്രോക്ക് ഒക്കെ വന്നിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ചാച്ചൻ ചെറിയ രോഗിയൊക്കെയാണ്.
രോഗിയാണ്.
ഇത് സിനിമയിലെ
വള്ളത്തെ പോയാ.
മെയിൻ ഒരു നടനാണ് കേട്ടോ. ആ പോസ്റ്ററിൽ കണ്ടില്ലേ എന്റെ കസിനാന്ന് പറഞ്ഞേ, സാജിദ്. ഇനി ഇതെന്റെ അമ്മ. ഇനി കൊച്ചുങ്ങളെ കാണിക്കാൻ പാടില്ല.
4 പേരുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് പോവും. അപ്പൊ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ ബാക്കി എന്താന്ന് കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് അനലൈസ് ചെയ്തിട്ട് നോക്കാം. ഇപ്പൊ എന്റെ കസിൻ അതില് മെയിൻ ആയിട്ടൊരു റോൾ ചെയ്തിട്ടുണ്ട്. അവനൊരു പാട്ട് സീനൊക്കെ ഉണ്ട്. പുതുമുഖ സിനിമ,
നീ ഇങ്ങനെ പൊക്കല്ലേ?
പുതുമുഖങ്ങളുടെ ഒരു സിനിമയാണ്. അപ്പോ എന്താ അവനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
അതെ, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
സാജിത്ത്, നിനക്ക് എന്താ സിനിമേനെ പറ്റി പറയാനുള്ളേ?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അഭിനയിക്കാൻ പറ്റി. Thank you.
അത്രേ ഉള്ളൂ. ഇനി ബാക്കി കമന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ.
എത്ര പേരെ കാണുന്നത്?
ഇത് കൊറേ പേര് കണ്ടു കണ്ടു പോയി.
ആ,
അത് 18 മണി വരെ ലാസ്റ്റ് വരെ. ഇപ്പൊ 3 പേരുണ്ട്, 2 പേര്. ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് പോട്ടോ. ബേസിൽ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് ഗുഡ് എന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്.
പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
പിന്നെന്താണ്, വൈകിട്ട് എല്ലാരും പണി ചെയ്തോണ്ട് ആരെയും ലൈവിൽ കാണുന്നില്ല.
ഇൻസ്റ്റ ലൈവ് ചക്കരെ, ഇൻസ്റ്റ ലൈവ്. ഇതിപ്പോ ആരാ കാണണേന്ന് അറിയോ?
ഈ ടൈം
നീയും ബേസിലും മാത്രമാണെന്ന് തോന്നുന്നു.
ഇല്ലില്ല, കൊറേ പേരുണ്ട്. ലാസ്റ്റ് കാണിക്കല,
ഇത് ഇതിനകത്ത് ലൈവിനകത്ത് നാല്.
അതാരും കിട്ടുന്നില്ല. അവൻ ഈ ലൈവിൽ ആരും ഇല്ലാന്ന് പറയാ. എല്ലാരും ഒന്ന് ലൈവിലൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പൊ നമുക്ക് പഴയ മെസ്സേജുകൾ നോക്കുവാണെങ്കിൽ കുഞ്ഞുമ്മ വന്നപ്പോ ഒരു മെസ്സേജ് വന്നു കേട്ടോ. എവിടെയത്? തോടാസ ക്യാമറ നീച്ചേ പ്ലീസ്. കുഞ്ഞുമ്മ വന്നപ്പോ മെസ്സേജ് കണ്ടോ? Nice water melon.
നിനക്ക് എന്താ ചക്കരെ?
എടാ തിരുവനന്തപുരത്തും കമന്റടാ, കമന്റടാ.
ഏ, ആ, അതിനർത്ഥം അറിയോ?
കൊറേ മെസ്സേജസ് വരുന്നില്ല.
വെറുതെ ചീത്തപ്പേര് മേടിക്കും.
എനിക്ക് ഈ സമയം എന്ന് പറയുന്ന അധികം ആൾക്കാർ ലൈവ് വരാത്തൊരു സമയമാണ്. അതുകൊണ്ട് ആരും ഉണ്ടാവില്ല ഇത് കാണാൻ.
അങ്ങനൊന്നുമില്ല.
ഇല്ല, ഈ ടൈമില്ല, ഒരു 6-7 മണി. ഋഷിക്ക് വന്നിട്ടുണ്ടല്ലോ. മെസ്സേജ് ഡിലീറ്റ് ചെയ്തോ? എന്താണ് മെസ്സേജ് ഡിലീറ്റ് ചെയ്തത്? കണ്ടില്ലായിരുന്നു.
ഹലോ, ആരെയും കാണാനില്ലല്ലോ. രണ്ടുപേരുണ്ടല്ലോ. ആരാ രണ്ടുപേരൊന്ന് മെസ്സേജ് ഇട്ടേ. ഇവിടെ ഭയങ്കര കോലാഹലങ്ങളും ബഹളങ്ങളും ഒച്ചകളൊക്കെയാണ്. ഒരു ഫോട്ടോ സെഷൻ വിളിക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
സംസാരിക്കാം പ്ലീസ്. എല്ലാരും വാ. ചേട്ടാ.
അപ്പോ ഇനി ഫിലിം കാണാൻ പോട്ടെ കേട്ടോ. Bye bye.
അവരെ.